ഇല്ല, ഇന്ന് വീട്ടിൽ തേങ്ങ വലി കേട്ടോ. അപ്പോൾ ഇളഞ്ഞുണ്ട്, ഇളഞ്ഞി. അപ്പോൾ തേങ്ങ തോന്നലമ്മ. അപ്പോൾ നല്ല മധുരമുണ്ട്. ക്ഷീണത്തിന് ഇളനീ കുടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഐസ് കഴിയുന്നില്ല, ഐസ് പൊട്ടുന്നില്ല. ഉം, പൊട്ടിച്ചു പൊട്ടിച്ചു. ഉം, വെള്ളം മൊത്തം തെറിച്ചിട്ടുണ്ട്. ഉം, ഒരു പൈപ്പിൽ നമുക്ക് ഇളനീ കുടിക്കണം. സ്ട്രോ ഇടാം. നല്ല രസട്ട്. ഞാനൊരു ഇളനീ ഫാനാണ്. എത്ര ഇളനീ കിട്ടിയാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇളനീ എന്ന് വെച്ചാൽ ഭയങ്കര ജീവനാണ്. അതിന്മേലിട്ട് മല്ലിടും. നിങ്ങളാരുണ്ട് അങ്ങനെ? അപ്പോൾ പറയാൻ മറന്നേ. ഹായ് ഹലോ ഡിയർ ഫ്രണ്ട്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇവിടെ എന്തോ എന്തര ലൈറ്റ് പോവാ വരിക ചെയ്യുന്നൊരു പ്രശ്നം തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ഡേ my life നമുക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം. പത്തിരിയും ഉം, നല്ല തക്കാളി താളിച്ചത് കഴിഞ്ഞു കേട്ടോ. ഇന്നത്തെ സ്പെഷ്യൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അത് കഴിഞ്ഞു. അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് തേങ്ങ വലിച്ചിട്ട് ഇളനീട്ട്. അപ്പോൾ വേഗം ഓലെ കൊണ്ട് തന്നെ വെട്ടിച്ച് ഇനി നമ്മളിവിടെ കുടിക്കാം. തക്കാളി താളിച്ചതിൽ പച്ചമുളക് ഇട്ട് കുറച്ച് അധികം ആയിപ്പോയി. അതിനെക്കൊണ്ട് കണ്ണുകൂടിയും മൂക്കുകൂടിയൊക്കെ വരുന്നുണ്ട്. നല്ല എരിവുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഇതിങ്ങനെ കുടിക്കട്ടെ. ഞാൻ കഴിഞ്ഞു തോന്നുന്നു. അങ്ങനെ കഴിഞ്ഞ ഇനിയിതിങ്ങനെ വെട്ടണം കേട്ടോ. വെട്ടിയിട്ട് അങ്ങനെ വെട്ടിയിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല റെഡിക്ക് വെട്ടിയേ വരും. ഇത് എങ്ങനെയൊക്കെ വന്നു എന്തായാലും വേണ്ടില്ല. എന്നിട്ടായിട്ട് കുറച്ച് കള്ളത്തരങ്ങളൊക്കെ കൂടുതലാണ്. എന്ത് ചെയ്യാനാ, തരൂല. ജാസ്ത വരുന്നുണ്ട്. ഞങ്ങൾ സ്ഥിരപ്പെട്ടിയാ തരൂലേ? തരൂ. ഈ സാധനം എങ്ങനെ ആരോ എന്തോ തിന്നാണെ അന്ന പാടത്തു. ഞാൻ ഇപ്പൊ ഇത് കൊടുക്കണ്ടേ? എനിക്ക് ഉണ്ടാവില്ല കൊടുക്കണ്ട.
ഇപ്പോൾ തന്നെ അടിപൊളി. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ലഞ്ച് തക്കാളിയും ഉള്ളിയും വാട്ടിയത്, ഉറുമാമ്പഴം, ഇതെല്ലാം കൂടി മിക്സ് മിക്സ് ചെയ്തിട്ട് കഴിക്കുക. ഇങ്ങനെ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കഴിക്കുകയാണ്, കൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് കഴിച്ചു നോക്കണ്ട. ഒന്ന് ചൂലുണ്ടാക്കട്ടോ. ചൂലിൻ്റെ ഇറുക്കളൊക്കെ ഏകദേശം വെച്ച് വെച്ച് അതൊന്ന് ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി അത് മോഡലായിട്ട് നമുക്ക് ചൂലുണ്ടാക്കാം. ഇത് വെച്ചിട്ടാട്ടോ ഇതിലാണ് ചൂലുണ്ടാക്കുന്നത്. നമ്മൾ ടിലോൻ്റെ കുപ്പി കേട്ടോ. പിന്നെ മുട്ടിൽ കണ്ടില്ലേ, ഇതേപോലെ മുറിച്ചിട്ട് ഇങ്ങനെ ഈർക്കും ഇങ്ങനെ തറച്ചാടി ഇങ്ങനെ എടുത്തിട്ട് കാണുന്നുണ്ടോ കാണുന്നുണ്ടോ? ഇങ്ങനെ ഇങ്ങനെ നിറച്ചിട്ട് ആദ്യം ഒരോട്ടം നിറച്ചിട്ട് പിന്നെ അടുത്ത ഓട്ടത്തിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ.
ഇതൊക്കെ ചൂലാക്കി എടുക്കാൻ വന്നിട്ട് തീക്കടിക്കാൻ നേരം ഉണ്ടാത്ത.
അപ്പോൾ ഒരോട്ടം നിറച്ച് ബാക്കിയെല്ലാം ഓട്ടയാക്കിയിട്ട് ഇതാ രണ്ട് ചൂലുണ്ടാക്കിട്ടോ. രണ്ട് ചൂല് രണ്ട് ചൂലുണ്ടാക്കിയിട്ടുണ്ട്. ഈർക്കൽ ചൂല് കണ്ടോ, സിമ്പിളാണ്. ഇത് അടിച്ചു വരാൻ നല്ല സുഖമായിട്ട്. അതിനോണ്ട് ഇത് ഒന്നുകൂടി ഉണങ്ങാനുണ്ട്. ഇനി ഒന്നുകൂടി കുറച്ചുകൂടി വെയിലത്തൊക്കെ വെക്കണം. ഓക്കെ, ഇനിതാ നാളെ ഉണ്ടാക്കാനുള്ള അവിടെ തറച്ചുണ്ട്. ഇവിടെയൊക്കെ തറച്ചിട്ടുണ്ട് കേട്ടോ. കൊയങ്ങി ചൂലുണ്ടാക്കി. ഇനി ഒരു ഇടന്ന് വെട്ടി കുടിക്കും. ഓക്കെ, അങ്ങനെ രാത്രിയായി, ഉറങ്ങാൻ പോകട്ടോ. അലിമോൻ ഇതാ അവിടെ ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.